സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ദിക്റുകൾ ചൊല്ലേണ്ട ആവശ്യമില്ല. സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം അങ്ങനെ പ്രത്യേകമായ ദിക്റുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബിമാരോ ചൊല്ലിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ ഒരാൾ അസ്തഗ്ഫിറുല്ലാ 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 എന്ന് പറയേണ്ട ആവശ്യമില്ല. അത് ഫർള് നിസ്കാരത്തിന് ശേഷമാണ്. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ അൻതസ്സലാം മിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത് ചൊല്ലേണ്ട ആവശ്യമില്ല. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതൈത ചൊല്ലേണ്ട ആവശ്യമില്ല. അതൊക്കെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമാണ് ചൊല്ലേണ്ടത്. സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകമായ അദ്കാറുകളോ ദുആകളോ വന്നിട്ടില്ല. എന്നാൽ രണ്ട് നിസ്കാരങ്ങൾ, രണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പറയും. ആ രണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകമായ ദിക്റുകളുണ്ട്. ഏതൊക്കെയാണ് ആ സുന്നത്ത് നിസ്കാരങ്ങൾ? ഒന്ന് റമദാനിൽ നമുക്ക് പരിചയം ഉണ്ടാവും, വിത്തർ, സലാത്തുൽ വിത്തർ അല്ലെ? സലാത്തുൽ വിത്തറിന് ശേഷം പ്രത്യേകമായ ദിക്ർ വന്നിട്ടുണ്ട്. എന്താണ് ആ ദിക്ർ? സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. അധികാരമുള്ള അള്ളാഹു, വിശുദ്ധിയുള്ള അള്ളാഹു, അവൻ എത്ര പരിശുദ്ധനാണ്, അവനൊരു ന്യൂനതയും ഇല്ലാത്തവനാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിത്ർ നിസ്കാരത്തിന് ശേഷം മൂന്ന് തവണ ചൊല്ലിയിരുന്നു എന്നാണ്. അല്ലെ? മൂന്ന് തവണ ചൊല്ലുമ്പോൾ മൂന്നാമത്തെ തവണ ശബ്ദമുയർത്തി ഒന്ന് നീട്ടിയിട്ടാണ് നബി ചൊല്ലിയിരുന്നത്. അപ്പോൾ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. മൂന്നാമത്തെ തവണ ആകുമ്പോൾ ഒന്നുകൂടി ശബ്ദം ഉയർത്തിയിട്ട് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് ശബ്ദമുയർത്തി നീട്ടിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിരുന്നത്. അപ്പോൾ ദിക്ർ ചൊല്ലേണ്ട ഒരു സുന്നത്ത് നിസ്കാരം വിത്ർ നിസ്കാരമാണ്. രണ്ടാമത്തതോ സലാത്തു അദ്ദുഹാ. ദുഹാ നിസ്കാരത്തിന് ശേഷവും അങ്ങനെ പ്രത്യേകമായിട്ടുള്ള ദിക്ർ വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഗഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹു നീ എനിക്ക് പുറത്തു തരണമേ, വതുബ് അലയ്യ, നീ എനിക്ക് മാപ്പ് നൽകണമേ, ഇന്നക അൻത തവ്വാബുർ റഹീം, നീ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, തൗബ സ്വീകരിക്കുന്നവനാണ്, നീ അങ്ങേയറ്റം കാരുണ്യം കാണിക്കുന്നവനാണ്. ഈ ദിക്റുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹാ നിസ്കാരത്തിന് ശേഷം നൂറ് തവണ ചൊല്ലിയിരുന്നു എന്ന് നമ്മുടെ ഉമ്മ ആയിഷ ബീവി പറഞ്ഞു തരുന്നുണ്ട്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തിന്റെ അൽ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില പണ്ഡിതന്മാരൊക്കെ അത് വൈഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇമാം അൽബാനി റഹിമഹുല്ല, അതുപോലെ തന്നെ ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല, ഇബ്നു ബാസ് റഹിമഹുല്ല ഇവരൊക്കെ അത് പ്രത്യേകം എന്താണ് സുന്നത്താണെന്ന് അല്ലെങ്കിൽ ആ പ്രാർത്ഥന സ്വീകാര്യയോഗ്യമാണെന്ന് പറഞ്ഞവരാണ്.